പിന്നെ ആ കൊറോണ ടൈമിൽ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഭയങ്കര, ഞാനൊന്നും ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ നമ്മളൊക്കെ ഭയങ്കര രസകരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അത് പാടത്തൊക്കെ കൊണ്ടുവച്ച് ഇതേപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതുപോലെ കുറേ പേരുമായിട്ട് ചേർന്നാണ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാവർക്കും ആ ഫുഡ് കൊടുക്കുകയും ഒരു വല്ലാത്ത ഒരു ഫീലിങ്ങാണ്, നമുക്കൊരു ഫീൽ കിട്ടും. അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടു തീരുമ്പോൾ മനസ്സിനൊരു കുളിർമ തന്നെയാണ്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹം കംപ്ലീറ്റ്ലി വീഡിയോ നിർത്തുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി. ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും താരൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഫിറോസ് ചുട്ടിപ്പാറ ഏകദേശം എല്ലാവർക്കുമൊക്കെ അറിയാം, പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. പുള്ളിക്കാരൻ ലൈവിൽ വന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അദ്ദേഹം ഇനി യൂട്യൂബിൽ വീഡിയോസുകൾ ഇടുന്നില്ല, പിന്മാറുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് വന്നിട്ട് പറയുന്നു അത് കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ കുറേ കമൻസുകൾ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് കുറേ കമൻസുകൾ വരും, റീച്ച് കിട്ടുമെന്ന്. പക്ഷേ അദ്ദേഹത്തിന് റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ യൂട്യൂബിൻ്റെ കുറേ അപ്ഡേഷൻസ് വീഡിയോ ചെയ്യുന്നവർക്ക് വ്യൂ കുറഞ്ഞു, അതായത് പലരും പരാതി പറയുന്നുണ്ട്. ഷോർട്സിനാണ് നല്ല വ്യൂ കിട്ടുന്നത്, ഷോർട്സിലൊട്ട് വരുമാനവും ഇല്ല. ഫിറോസ് ചുട്ടിപ്പാറയെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം ഫുഡ് ബ്ലോഗാണ് ചെയ്യുന്നത്. അപ്പം അത് ഭയങ്കര ക്വാണ്ടിറ്റി സാധനങ്ങളാണ് കാണിക്കുന്നത്. അപ്പം ഷോർട്സിൽ ഒരിക്കലും അത്രയും ക്വാണ്ടിറ്റി സാധനങ്ങൾ വെച്ചിട്ടുള്ള ഇത് കണ്ടന്റ് ഉൾപ്പെടുത്തുമ്പോഴും നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടായിരിക്കണം ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹം ഇപ്പൊ പറയുന്നത് ദുബായിൽ ഒരു ബിസിനസ് തുടങ്ങി, പക്ഷേ എങ്കിൽ എന്തുകൊണ്ട് നിർത്തുന്നു എന്നൊരു വലിയൊരു ക്വസ്റ്റ്യൻ, അതൊരു ആളുകളെ മുൾമുനയിൽ നിർത്തുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിപ്പോയി. പിന്നെ അതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അദ്ദേഹം പറയുന്നുണ്ട് ബിസിനസ് തുടങ്ങാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്, ദുബായിലാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഫുൾ ടൈം നമ്മുടെ ടൈം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ യൂട്യൂബിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞത്. അപ്പം നാട്ടിലായിരുന്നപ്പോൾ ആണല്ലോ വീഡിയോകൾ ഇത്രയും ചെയ്തുകൊണ്ടിരുന്നത്, അപ്പോൾ അവിടെ അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും. പിന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, അതുകൊണ്ടായിരിക്കണം മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കണ്ടന്റുകളെന്ന് വെച്ചാൽ വലിയൊരു പോത്തിനെ എടുത്തിട്ട് അതിനെ ഫുള്ളായിട്ടാണ് പിന്നെ കുക്ക് ചെയ്യുന്നതും അത് ഫ്രൈ ചെയ്യുന്നതെല്ലാം അങ്ങനെയൊക്കെയാണ്. കണ്ടിന്യൂ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. ടോപ്പ് ട്രെൻഡിങ്ങിൽ എപ്പോഴും ഉണ്ടായിരിക്കും പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോസ്. അപ്പം ഇപ്പോഴെന്ന് വെച്ചാൽ ഈ ഒരു പിന്നെ വീഡിയോസിന് വ്യൂ കുറഞ്ഞത് കൊണ്ടായിരിക്കണം പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതും. ഈ വരുമാനം പോരാ, അദ്ദേഹം പറയുന്ന വരുമാനം പോരാ, അതുകൊണ്ടാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയതെന്ന്. പിന്നെ ഒരു കൊറോണ സമയത്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഭയങ്കര രീതിയിൽ വൈറലായത്. കൂടുതൽ കൂടുതൽ വ്യൂവേഴ്സ് വന്നത് കൊറോണ ടൈമിലായി. ഇപ്പോഴ് വ്യൂ കുറേ, ഇപ്പം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഇപ്പോൾ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് പക്ഷെ വ്യൂ കുറവാണ്. അപ്പം ആ ഒരു ടൈമിൽ ഭയങ്കര ട്രെൻഡിങ് നിന്നു. അപ്പം വ്യൂവും കൂടെ കുറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് തോന്നി കാണും ചുവട് മാറി ചവിട്ടാമെന്ന്. പിന്നെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ആളുകൾക്ക് കാര്യങ്ങൾ വളരെ ഷോർട്ടായിട്ട് പെട്ടെന്നറിയണം.
പെട്ടെന്ന് കാര്യങ്ങൾ അറിയണമെന്നുള്ളൊരു ത്വരയാണ്. അപ്പം നമ്മളിപ്പോൾ ലോങ് വീഡിയോ ചെയ്യുമ്പോഴേ 20 മിനിറ്റ് 25 മിനിറ്റ് സാധനം ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കാണില്ല. ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് അവരങ്ങ് സ്കിപ്പ് അടിച്ച് പോകും. അപ്പോൾ അതൊരു വലിയൊരു വെല്ലുവിളി തന്നെയാണ്. പക്ഷെ നമ്മളെ ചിന്തിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി പറയുന്നത് കംപ്ലീറ്റ്ലി നിർത്തുന്നു എന്നാണ് പറഞ്ഞത്. അതാണ് നമ്മളെ ചിന്തിപ്പിച്ച, അയ്യോ ഷേ ഇതെന്ത് പരിപാടിയാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ചോയ്സാണ്, ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കണമെന്ന് അത് അവരുടെ ഇഷ്ടമാണല്ലോ. അപ്പം പുള്ളി പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ ആ ഒരു സ്ഥാനത്തേക്ക് വരും. യൂട്യൂബിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് കംപ്ലീറ്റ്ലി നിർത്തുന്നത് എന്തോ നമുക്കെന്തോ അതൊരു ഫീലായിപ്പോയി.